കുഞ്ഞുവാവേനെയും കൂട്ടിയിട്ട് കുറച്ച് ദിവസമായി പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടേ. അങ്ങനെ ഒന്ന് പറവൂർ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകാനായിട്ട് ഇറങ്ങിയതാ. അപ്പുച്ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞുവാവയ്ക്ക് അപ്പുച്ചേച്ചിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ജീവനാണല്ലോ. ദാ ഇതുപോലെയുള്ള സ്നേഹപ്രകടനങ്ങളൊക്കെ കൂടുതലാണ്. വാവേ എന്താണ് ഈ കാണിക്കുന്നത്, ഇങ്ങനെയാണോ? ദേ അമ്മയ്ക്ക് ടാറ്റ കൊടുത്തേ. ഞങ്ങൾ പറവൂർ ഒരു ഹോമിയോ ഹോസ്പിറ്റൽ വരെ പോകാനായിട്ട് ഇറങ്ങിയാണ്. നേരത്തെ സനാമയ്ക്കും എനിക്കും അവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. സനാമയ്ക്ക് ഈ പാലുൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിക്കുന്നതിന് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് അവിടെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അന്നത് എഫക്റ്റീവായിട്ട് വന്നതായിരുന്നു. പിന്നീട് ഡെലിവറി കുഞ്ഞുവാവയൊക്കെ വന്നതിന് ശേഷം കുറച്ച് നിർത്തി വെച്ചതാണ്, ഒരു ഒന്നൊന്നര വർഷത്തോളമായി. അപ്പോൾ ഇന്ന് മുതൽ അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പുച്ചേച്ചി വന്നപ്പോഴത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പോകാനായിട്ട് ഇറങ്ങിയത്. തിരിച്ച് വരുന്ന വഴിക്ക് വാവയ്ക്ക് ഡ്രസ്സ് അഴുക്കാക്കി വാവ വണ്ടിയിൽ വെച്ച് തന്നെ. അപ്പോൾ പിന്നെ അതും കൂടി ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കടയിലും കൂടി കയറിയിട്ട് തിരിച്ചിപ്പോൾ ഞങ്ങൾ വരാപ്പുഴ എത്തി കേട്ടോ. ഇപ്പോൾ മണ്ഡലമാസം ആയതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ നോമ്പിലാണ്. അപ്പോൾ അതുകൊണ്ട് വരാപ്പുഴയിലുള്ള ലക്ഷ്മി ഭവൻ ഹോട്ടലിലെ വെജിറ്റേറിയൻ ഫുഡാണ് ഞങ്ങൾ കഴിക്കാനായിട്ട് നിന്ന്. പിന്നെ ദാ ഇവിടുത്തെ ചിപ്സ് നല്ല കണ്ടപ്പോഴത്തേക്ക് നല്ല കൗതുകം തോന്നി. ഫ്രഷായിട്ട് കിട്ടിയപ്പോഴത്തേക്ക് അത് വാങ്ങിച്ച് കഴിച്ചു, കുഴപ്പമില്ലായിരുന്നു. പിന്നീട് വാവയ്ക്കിപ്പോൾ നമ്മൾ എല്ലാത്തരം ഫുഡുകളും കൊടുക്കുന്നുണ്ട്, എല്ലാത്തരം ഫുഡുകളും കഴിക്കുന്നുണ്ട്. ഡോക്ടർ പ്രത്യേകം പറഞ്ഞേക്കുന്നത് അങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണോ നിങ്ങൾ കഴിക്കുന്നത് അതേ രീതിയിൽ തന്നെ വാവയ്ക്കും കൊടുക്കുക. എരിവ് പുളിവ് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് അതേ രീതിയിൽ തന്നെ വാവയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നതുകൊണ്ട് അങ്ങനെ തന്നെയാണ് വാവ ഇപ്പോൾ ഫുഡ് കഴിക്കുന്നത്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല അടിപൊളി ഫുഡൊക്കെ തന്നെയായിരുന്നു ഇവിടെ കിട്ടിയിരുന്നത്. ഞങ്ങൾ ഈ വെജിറ്റേറിയൻ ഫ്രൈഡ് റൈസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചത്. അപ്പോൾ സനാമയും കണ്ടില്ലേ, സനാമയും അങ്ങനെ അഭിപ്രായങ്ങളൊന്നും അങ്ങനെ വിട്ടു പറയുന്ന കൂട്ടത്തിലല്ല. പിന്നെ നല്ലതെന്നൊരു അഭിപ്രായം സനാമയിൽ നിന്നും കിട്ടി. പിന്നെ പുറത്ത് പോകുമ്പോഴത്തേക്ക് എന്തായാലും ഫുഡ് കഴിക്കണമല്ലോ, അതാണല്ലോ, എന്നാലല്ല ആ ഒരു ട്രിപ്പിൻ്റെ ഒരു ഒരു സുഖം കൂടി ഉണ്ടാവുകയുള്ളൂ. പിന്നെ വരാപ്പുഴയിൽ ഞങ്ങൾക്ക് വേറൊരു ഷോപ്പിൽ കൂടി കയറണമായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് ലേറ്റായി പോയി തിരിച്ചെത്തിയപ്പോഴത്തേക്ക്. പിന്നെ എന്താണ്, പോകുന്നിടത്തൊക്കെ വാവയുടെ സ്നേഹിതരിങ്ങനെ കൂടെ കൂടെ ഉണ്ടാവുമല്ലോ, അത് തന്നെയാണ് നമുക്കൊരു സന്തോഷവും നമ്മളുടെ ഒരു സന്തോഷവും. വാവയും ഹാപ്പിയാണ്, ഞങ്ങളും ഹാപ്പിയാണ്, ഹാപ്പി ലൈഫ്.